അന്ന് തെക്കൻ ഡാൻഡനോങ് പർവ്വതനിരകളുടെ താഴ്വരയിൽ വെച്ച് കെല്ലി കാഹിലിന് മെല്ലെ മെല്ലെ ബോധം തെളിഞ്ഞു വന്നു. തങ്ങൾക്ക് നഷ്ടമായ സമയത്തെക്കുറിച്ച് അവൾ ബോധവതിയായിട്ട് വരുന്നതേയുള്ളൂ. കെല്ലിക്കും അവളുടെ ഭർത്താവിനും തങ്ങൾ ഏതോ അവ്യക്തമായിട്ടുള്ള സ്വപ്നത്തിൽ നിന്നും ഉണർന്നതുപോലെയാണ് തോന്നിയത്. ആ സമയത്തും മരങ്ങളുടെ ഇരുണ്ട നിഴലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അയാൾ ഡ്രൈവ് ചെയ്യുകയായിരുന്നു. അവളുടെ മുഖത്ത് വിചിത്രമായിട്ടുള്ളൊരു ആശയക്കുഴപ്പമുണ്ടായി. അതേ മുഖഭാവത്തോടെ കെല്ലി ഭർത്താവിൻ്റെ നേരെ നോക്കി. ആൻഡ്രൂ മുൻപിലുള്ള വഴിയിൽ മാത്രം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? അവൾ അവനോട് ചോദിച്ചു. പക്ഷെ അയാൾക്ക് മറുപടി പറയുവാനായിട്ട് നാവ് അനങ്ങിയില്ല. പകരം ആൻഡ്രൂ സ്റ്റിയറിംഗിൽ മുറുക്കി പിടിച്ചുകൊണ്ട് തനിക്കൊന്നും നിശ്ചയമില്ല എന്ന മട്ടിൽ തലകുലുക്കി. ഇരുവരും ഇപ്പോൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. എങ്കിലും തങ്ങൾ ഒരേ തരത്തിലുള്ള ആന്തരിക അസ്വസ്ഥതയാണ് അനുഭവിക്കുന്നത് എന്ന് അവർക്ക് വ്യക്തമായിട്ടും അറിയാം. പക്ഷേ എന്തോ ചില കാരണങ്ങളാൽ അവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മാത്രം ഓർമ്മയിൽ വരുന്നില്ല. അവരുടെ വാഹനത്തിന്റെ ഉള്ളിൽ ഒരു വിചിത്രമായിട്ടുള്ള ദുർഗന്ധമുണ്ടായിരുന്നു. കെല്ലിയുടെ അടിവയറ്റിൽ എവിടെയോ ഒരു ചെറിയ പുകച്ചിൽ അനുഭവപ്പെട്ടു. വയറാകെ അസ്വസ്ഥമായി. അവൾ കണ്ണടയ്ക്കുമ്പോൾ കൺമുൻപിലായിട്ട് ഒരു ചുവന്ന പ്രകാശം മാത്രം തെളിഞ്ഞു വരുന്നുണ്ട്. അതും അവ്യക്തമായിട്ടുള്ളൊരു ഓർമ്മ പോലെയാണ് തോന്നിയത്. ആ പ്രകാശം എന്താണെന്നോ താനിത് എവിടെ വെച്ചാണ് കണ്ടതെന്നോ അവൾക്കറിയില്ല. ചിലർ തൻ്റെ നേർക്ക് ഒഴുകിയെത്തുന്നത് പോലെ ഒരു ഓർമ്മയുണ്ട്. പൊടുന്നനെ കാർ റോഡിലെ ഒരു കുഴിയിൽ ചാടി. ആ ആഘാതമാണ് ചിന്തകളിൽ നിന്നും അവളെ ഉണർത്തിയത്. തങ്ങൾക്ക് വഴി തെറ്റിപ്പോയെന്ന് അവർക്ക് മനസ്സിലായി. എങ്കിലും നിശബ്ദരായിട്ട് അവർ യാത്ര തുടർന്നു. വല്ലാതെ ക്ഷീണിതരായിരുന്ന അവർ ഒന്ന് കിടക്കുവാനായിട്ട് വല്ലാതെ കൊതിച്ചു. anunnaki പരമ്പരയിലെ ഇരുപത്തി ഒന്നാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് Kelly cahil അബ്ഡക്ഷൻ കേസാണ്. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ ഇത്രയേറെ വിശ്വാസയോഗ്യവും തെളിവുകൾ നിറഞ്ഞതുമായിട്ടുള്ള മറ്റൊരു അബ്ഡക്ഷൻ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. ഏകദേശം മുന്നൂറ് പേജ് വരുന്നതാണ് ഈ കഥയുടെ മുഴുവൻ റിപ്പോർട്ട്. അത്രയേറെ തെളിവുകൾ നിറഞ്ഞ ഒരു കഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് ഏഴ് രാത്രി സമയം. ഇരുപത്തേഴ് വയസ്സുള്ള കെല്ലിയും ആൻഡ്രൂ കാഹിലും ഒരു സുഹൃത്തിന്റെ വീട്ടിലെ ബാർബിക്യൂ സൽക്കാരത്തിൽ പങ്കെടുക്കുകയാണ്. ആ സമയത്ത് ഓസ്ട്രേലിയയിൽ ശീതകാലമാണ്. എങ്കിലും അപ്പോൾ അതികഠിനമായിട്ടുള്ള തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരമായപ്പോൾ പതിവ് പോലെ തണുത്ത കാറ്റും ചെറിയ മഴയും തുടങ്ങി. അവർ സുഹൃത്തുക്കളുമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നു. ഒടുവിൽ വീട്ടിലേക്ക് മടങ്ങുവാനായിട്ട് തീരുമാനിച്ചു. ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിലെ ബെൽഗ്രേവിനടുത്തുള്ള ഡാൻഡനങ് മലനിരകളിലൂടെയായിരുന്നു അവരുടെ മടക്കയാത്ര. മെൽബണിൽ നിന്നും ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള അത്രയൊന്നും ഉയരമില്ലാത്ത പർവ്വതനിരകളാണ് ഡാൻഡനോങ്. ഏകദേശം അർദ്ധരാത്രിയോടെ അവർ തെക്കൻ ഓസ്ട്രേലിയയിലെ ഡാൻഡനോങ് പർവ്വതനിരകൾക്ക് മുകളിലൂടെ നീണ്ടുപോകുന്ന ബെൽഗ്രേവ് ഹാലം എന്ന റോഡിലേക്ക് പ്രവേശിച്ചു. സമയം വളരെയേറെ വൈകിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് വേഗം വീട്ടിലെത്തിയിട്ട് ഒന്ന് കിടക്കണം. അതുമാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അന്ന് ആ ദമ്പതികൾ നടത്തിയ യാത്ര പിൽക്കാലത്ത് യു എഫ് ഓളജി ഹിസ്റ്ററിയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നായിട്ട് മാറുമെന്ന് അവരപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. അങ്ങനെ പോകവേ മുൻപിലായിട്ട് കുറച്ച് ദൂരെ ഒരു എയർക്രാഫ്റ്റ് ആകാശത്ത് നിൽക്കുന്നത് അവർ കണ്ടു. ആ വിചിത്രമായിട്ടുള്ള വസ്തുവിനടുത്തേക്ക് കാർ അടുത്തപ്പോൾ പ്രകാശത്തിന്റെ തീക്ഷ്ണത മൂലം അവർക്ക് കണ്ണുകളെ അടയ്ക്കേണ്ടി വന്നു. മുൻപിലായിട്ട് കാണുന്ന ഉയരമുള്ള മരങ്ങളുടെ ഇരട്ടിയോളം ഉയരത്തിലായിട്ട് കറങ്ങുന്ന ആ വാഹനത്തിന് ഡിസ്കിന്റെ ആകൃതിയാണെന്ന് അവർക്ക് മനസ്സിലായി. അത് വളരെ വേഗത്തിൽ അവരുടെ നേർക്ക് അടുക്കുകയായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുതരം ഓറഞ്ച് തിളക്കം അതിൽ നിന്നും പുറപ്പെട്ടു. ആ സമയം അവർക്ക് അതിൽ നിന്നും കണ്ണെടുക്കുവാനായിട്ട് കഴിഞ്ഞില്ല. യു എഫ് ഒ റോഡിന് മുകളിൽ വട്ടമിട്ട് പറന്നു. അപ്പോൾ പല നിറത്തിലുള്ള ലൈറ്റുകൾ അതിൻ്റെ അടിയിലായിട്ട് കണ്ടു. അവർ ഉറ്റുനോക്കിയപ്പോൾ മറ്റൊരു കാഴ്ച കൂടി കണ്ടു. ആ യു എഫ് ഒയുടെ പുറമേയുള്ള വിളിമ്പിന് ചുറ്റുമായിട്ട് അവർക്ക് ജനാലകളെന്ന് തോന്നിയതിൻ്റെ പിന്നിലായിട്ട് കറുത്തിരുണ്ട ഉയരമുള്ള ഏതാനും രൂപങ്ങൾ നിൽക്കുന്നു. കെല്ലി അത് ആൻഡ്രൂവിനെയും ചൂണ്ടിക്കാണിച്ചു. ജനാലയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളെ നോക്കുവാനായിട്ട് അവൾ ഭർത്താവിനോട് പറഞ്ഞു. പൊടുന്നനെ മങ്ങി വരുന്ന ചന്ദ്രന് കീഴിലായിട്ട് ആ വസ്തു പെട്ടെന്ന് അപ്രത്യക്ഷമായി. അവർ യാത്ര തുടർന്നു. ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററോളം മുൻപോട്ട് പോയി കാണും. വീണ്ടും കണ്ണഞ്ചിപ്പിക്കുന്ന ആ വെളിച്ചം അവർ കാണുകയാണ്. അവർക്ക് മുൻപിലായിട്ട് കാണപ്പെടുന്ന വലിയൊരു പ്രദേശം പകൽ പോലെ കാണപ്പെട്ടു. പ്രകാശത്തിന്റെ തീവ്രത മൂലം കണ്ണുകൾ മറയ്ക്കുവാനായിട്ട് കെല്ലി കൈകൾ ഉയർത്തി. കണ്ണു മഞ്ഞളിപ്പിക്കുന്ന ആ പ്രകാശത്തിന്റെ അപ്പുറം ഒന്നും തന്നെ കാണുവാനായിട്ട് കഴിയുന്നില്ല. ആൻഡ്രൂ ആ പ്രകാശത്തിന്റെ ഉള്ളിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി. അടുത്ത നിമിഷം ആ വെളിച്ചം അപ്രത്യക്ഷമായി. പക്ഷെ അതോടൊപ്പം തങ്ങളുടെ കാറ് ഇപ്പോൾ മുൻപുണ്ടായിരുന്ന റോഡിൽ നിന്നും വളരെയേറെ അകലെയാണെന്ന് അവർക്ക് മനസ്സിലായി. തന്റെ ബോധം നഷ്ടപ്പെട്ടോ? എന്താണിപ്പോൾ സംഭവിച്ചത്? കെല്ലി ആൻഡ്രൂവിനോട് ചോദിച്ചു. അയാൾ ഒന്നും പറഞ്ഞില്ല. കാരണം അവൾക്ക് കൊടുക്കുവാനായിട്ട് ഒരു ഉത്തരവും അയാൾക്കില്ലായിരുന്നു. ആൻഡ്രൂ വളരെ ശ്രദ്ധാപൂർവം വീട്ടിലേക്ക് വാഹനം ഓടിച്ചു. വീട്ടിൽ സുരക്ഷിതരായിട്ട് തിരിച്ചെത്തിയപ്പോൾ ഛർദ്ദിച്ചതുപോലെയുള്ളൊരു വൃത്തികെട്ട മണം അവൾക്ക് തോന്നി. വീട്ടിലേക്കുള്ള ആ മടക്കയാത്രയിൽ വെച്ച് തങ്ങൾക്ക് എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ. അന്ന് രാത്രിയിൽ കിടക്കുവാനായിട്ട് വസ്ത്രം മാറിയപ്പോൾ തൻ്റെ പൊക്കിളിന് താഴെയായിട്ട് ജാമിതീയമായിട്ടുള്ള ഒരു ചുവന്ന സമഭുജ ത്രികോണത്തിന്റെ അടയാളം അവൾ കണ്ടു. അതുപോലെ ഒരു അടയാളം അവളുടെ ദേഹത്ത് അന്നുവരെ ഉണ്ടായിരുന്നില്ല. ഈ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എപ്പോഴോ ആണത് ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. എങ്ങനെയാണിത് സംഭവിച്ചത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം മറ്റൊന്നാണ്, ആരാണിത് ചെയ്തത്? എന്നാൽ ഈ ചോദ്യങ്ങൾക്കൊന്നും അവൾക്ക് ഉത്തരമില്ലായിരുന്നു. വയറ്റിൽ കാണപ്പെട്ട ത്രികോണത്തിന്റെ വശങ്ങൾക്ക് ഏകദേശം പത്ത് മില്ലിമീറ്റർ നീളമുണ്ട്. ഈ അടയാളം പതിഞ്ഞിടത്തെ തൊലി കത്തിക്കരിഞ്ഞാണ് കാണപ്പെട്ടത്. അപ്പോഴാണ് അവർ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. സാധാരണഗതിയിൽ സുഹൃത്തുക്കളുടെ അടുത്തു നിന്നും വീട്ടിൽ എത്തേണ്ടതിലും വളരെ വൈകിയാണ് തങ്ങളിപ്പോൾ വീട്ടിലെത്തിയത്. എങ്ങനെ കണക്ക് കൂട്ടിയാലും ഒന്നര മണിക്കൂർ വൈകിയിട്ടുണ്ട്. അതിനർത്ഥം അവരുടെ ആ യാത്രയിൽ വെച്ച് അവർക്ക് തൊണ്ണൂറ് മിനിറ്റുകൾ നഷ്ടപ്പെട്ടുവെന്നാണ്. എന്നാൽ അതിനവർക്ക് യാതൊരു വിശദീകരണവും കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. വല്ലാതെ ക്ഷീണിതരായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിച്ചുമില്ല. പക്ഷേ അടുത്ത ഏതാനും ദിവസങ്ങളിൽ കെല്ലിക്ക് ശാരീരികമായിട്ട് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെട്ടു.
പ്രത്യേകിച്ചും നേരം പുലരുമ്പോഴാണ് ബുദ്ധിമുട്ട് കൂടുതലായിട്ടും കാണപ്പെട്ടത്. വൈകാതെ അവൾക്ക് ദീർഘമായിട്ടുള്ള ആർത്തവം ആരംഭിച്ചു. അതിനുശേഷം അടുത്ത ആർത്തവ ചക്രം കുറച്ചു കാലത്തേക്ക് വന്നില്ല. ദിവസേന അവൾക്ക് കഠിനമായിട്ടുള്ള ഓക്കാനം ഉണ്ടാകുമായിരുന്നു. അതോടൊപ്പം മൈഗ്രെയിനും. ഒടുവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആറാഴ്ചയാണ് അവൾ ആശുപത്രിയിൽ അഡ്മിറ്റായത്. പരിശോധനയിൽ അവളുടെ ഗർഭപാത്രത്തിൽ അണുബാധയുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. സോണോഗ്രാം ഉൾപ്പെടെയുള്ള കൂടുതൽ പരിശോധനകൾ നടത്തി. ആന്റിബയോട്ടിക്കുകളുടെ നിരവധി കോഴ്സ് കഴിച്ചതിന് ശേഷമാണ് കെല്ലിയുടെ രോഗലക്ഷണങ്ങൾ അല്പമെങ്കിലും ഒന്ന് കുറയുവാൻ തുടങ്ങിയത്. മൈഗ്രെയിൻ്റെ കാരണം അറിയുവാനായിട്ട് ഡോക്ടർമാർ സി I T scan നടത്തി. എവിടെയെങ്കിലും വീണതിൻ്റെ ചതവ് മൂലമാണോ മൈഗ്രെയിൻ ഉണ്ടായതെന്ന് നിരീക്ഷിച്ചു. പക്ഷെ അങ്ങനെയൊന്നും കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അവർ അവൾക്ക് കുറച്ച് വേദന സംഹാരികൾ നൽകി. പിന്നെ ഡിസ്ചാർജ് ചെയ്തു. അതിനുശേഷമാണ് Kelly cahil അന്ന് രാത്രിയിൽ നഷ്ടപ്പെട്ട ആ തൊണ്ണൂറ് നിമിഷങ്ങളിൽ തങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന കാര്യങ്ങൾ മെല്ലെ ഓർക്കുവാനായിട്ട് തുടങ്ങിയത്. അതിനവൾക്ക് ഹിപ്നോസിസിൻ്റെയോ കൗൺസിലിങ്ങിൻ്റെയോ സഹായം വേണ്ടി വന്നില്ല. അവൾ പറഞ്ഞ വിവരണങ്ങളിലെ കൃത്യതയും mystery യും പിൽക്കാലത്ത് യു എഫ് ഒ ഗവേഷകരെ ഒന്നുപോലെ അമ്പരപ്പിച്ചു. അന്ന് രാത്രി ആ വെളുത്ത പ്രകാശത്തിലേക്ക് വാഹനം ഓടിച്ചവർ കയറിയതിനു ശേഷം നടന്നത് ഇങ്ങനെയായിരുന്നു. അവരുടെ ബോധം നഷ്ടപ്പെട്ടു. ഓർമ്മ വരുമ്പോൾ റോഡിൽ നിന്നും മാറി ഒരു വലിയ തുറസായ പ്രദേശത്തിനോട് ചേർന്ന് റോഡരികിൽ കാർ പാർക്ക് ചെയ്തിരിക്കുകയാണ്. കാറിൽ നിന്നും കെല്ലിയും ആൻഡ്രൂവും മെല്ലെ പുറത്തേക്കിറങ്ങി. ആ മൈതാനത്ത് അവർ കണ്ടത് ഒരു മൂന്ന് നില കെട്ടിടത്തിന്റെ വലിപ്പവും ഒരു ഒളിമ്പിക് നീന്തൽക്കുളത്തോളം വീതിയുമുള്ള ഭീമാകാരമായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ആയിരുന്നു. നിലത്ത് നിന്നും ചെറിയൊരു അകലത്തിൽ ഉയർന്നു നിൽക്കുന്ന ആ പേടകം അന്തരീക്ഷത്തിൽ വട്ടം ചുറ്റുകയാണ്. ഈ കഥയെ കൂടുതൽ വിശ്വാസയോഗ്യമാക്കുന്ന മറ്റൊന്നുകൂടിയുണ്ട്. കെല്ലിയും ആൻഡ്രൂവും മാത്രമായിരുന്നില്ല ആ വസ്തുവിനെ കണ്ടത്. അതേ സമയത്ത് ഇവരിൽ നിന്നും കേവലം നൂറ് മീറ്റർ അകലെയായിട്ട് വന്നു നിന്ന മറ്റ് രണ്ട് കാറുകളിലുമുള്ള യാത്രക്കാർ ആ വിചിത്ര വസ്തുവിനെ കാണുന്നുണ്ടായിരുന്നു. ഏറ്റവും അടുത്തായിട്ട് വന്നു നിന്ന കാറിലുണ്ടായിരുന്നത് ഒരു പുരുഷനും രണ്ട് സ്ത്രീകളുമായിരുന്നു. അവർക്ക് പിന്നിലായിട്ട് വന്ന കാറിൽ ഒരാൾ ഒറ്റയ്ക്കായിരുന്നു. അവരും അസാധാരണമായിട്ടുള്ള ഈ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. കെല്ലിയും മറ്റുള്ളവരും നോക്കി നിൽക്കെ എയർക്രാഫ്റ്റിൽ നിന്നും ഒരു വലിയ ഇരുണ്ട രൂപം പുറത്തേക്ക് വന്നു. തൊട്ടു പിന്നാലെ ഒരു വലിയ കൂട്ടം രൂപങ്ങൾ അതിന്റെ പിന്നിലായിട്ട് പ്രത്യക്ഷപ്പെട്ടു. പൊടുന്നനെ ഒരു ടെലപ്പതിയിൽ എന്ന പോലെ അവരുടെ മനസ്സിലൂടെ പായുന്ന ചിന്തകൾ കെല്ലിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. അവരിൽ ഒരാൾ, നമ്മളെ ഇവർ കണ്ടു, ഇവരെ കൊന്നേക്കാമെന്ന് മറ്റുള്ളവരോട് പറയുന്നത് അവൾക്ക് മനസ്സിലായി. ഈ സംവേദനം കുറഞ്ഞ ആവൃത്തിയിലുള്ള ഒരു തരംഗങ്ങൾ പോലെയാണ് അവൾക്ക് തോന്നിയത്. കെല്ലിക്ക് അതോടൊപ്പം ഒരു മയക്കം അനുഭവപ്പെട്ടു. ഒരുതരം ഹിപ്നോട്ടിക് ട്രാൻസ് എന്നവൾ പിന്നീട് വിശേഷിപ്പിച്ച ആ അവസ്ഥയിൽ നിന്നും സ്വയം മോചിതയാകുവാനായിട്ട് അവൾ തീവ്രമായിട്ട് ശ്രമിച്ചു. തലയ്ക്ക് ആനുപാതികമല്ലാത്ത ഈച്ചയുടെ പോലെ തോന്നിക്കുന്ന തിളക്കമുള്ള വലിയ ചുവന്ന കണ്ണുകളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഏകദേശം ഏഴടിയോളം ഉയരമുണ്ട്. പേടകത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും പുറത്തേക്ക് വന്ന അന്യഗ്രഹ ജീവികൾ രണ്ട് കൂട്ടമായിട്ട് ഒത്തുചേർന്നു. അതിൽ ഒരെണ്ണം കെല്ലിയുടെയും ആൻഡ്രൂവിന്റെയും നേരെ വന്നു. മൈതാനത്തിന് കുറുകെ തങ്ങൾക്ക് നേരെ അവർ ഗ്ലൈഡ് ചെയ്ത് വരുന്നത് പോലെയാണ് അത് കണ്ടപ്പോൾ തോന്നിയത്.
ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അവർ നൂറ് മീറ്ററെങ്കിലും പിന്നിട്ടു. ഇവർക്ക് പിന്നിലായിട്ട് വന്നു നിന്ന കാറുകൾക്ക് നേരെ മറ്റൊരു സംഘം ജീവികളും അതുപോലെ നീങ്ങി. ഇവർ ദുഷ്ടരാണെന്ന ബോധം അപ്പോഴും കെല്ലിക്കുണ്ടായിരുന്നു. തൻ്റെ ബോധം ഇപ്പോൾ പോകുമെന്ന ഭീതിയിൽ അവൾ പേടിച്ച് ഭർത്താവിനോട് പറ്റിച്ചേർന്നിരുന്നു. പെട്ടെന്ന് കെല്ലിയുടെ സോളാർ പ്ലെക്സസിൽ ഒരു വൈദ്യുത ആഘാതമുണ്ടായി. ആ ശക്തമായിട്ടുള്ള ആഘാതത്തിൽ അവളുടെ ശ്വാസകോശം നിലച്ചു. അവൾ പിറകിലേക്ക് തെറിച്ചു വീണു. ശ്വാസം കിട്ടാതെ നിലത്തേക്ക് ഇരുന്നു പോയി. താനിപ്പോൾ മരിക്കുവാൻ പോവുകയാണെന്ന് അവൾക്ക് തോന്നി. കെല്ലിക്ക് മുൻപിൽ ആ സമയം ഇരുട്ടല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഓക്കാനം വന്നു. കെല്ലി എഴുന്നേറ്റിരുന്ന ആൻഡ്രൂവിനെ നോക്കി ഭയന്ന് നിലവിളിച്ചു. ആ സമയം അവളുടെ തോളിൽ ആരോ ഒരു കൈ വെച്ചതുപോലെ തോന്നി. സമീപത്ത് നിന്നിരുന്ന അന്യഗ്രഹ ജീവികളിലൊന്ന് ലളിതമായിട്ടുള്ള ഇംഗ്ലീഷിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആൻഡ്രൂ തന്നെ ഉപദ്രവിക്കരുതേ എന്ന് അവരോട് പറയുന്നത് അവൾ കേട്ടു. അതിങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് ഞങ്ങൾ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് എൻ്റെ ഭാര്യയെ അടിച്ചത്? അപ്പോഴാണ് കെല്ലി ഛർദ്ദിച്ചത്. ആരോ തന്നെ പരിശോധിക്കുന്നത് പോലെയും അവൾക്ക് തോന്നി. ഇത്രയുമാണ് കെല്ലി കാഹിലിന് ഓർമ്മയുള്ളൂ. അടുത്ത ഓർമ്മ വരുമ്പോൾ അവളും ആൻഡ്രൂവും ഒന്നും മിണ്ടാതെ ബെൽഗ്രേവ് ഹാലം റോഡിലൂടെ കാറും ഓടിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ തങ്ങൾക്ക് അന്ന് രാത്രിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയുവാനായിട്ട് കെല്ലി കാഹിൽ ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച യു എഫ് ഒ ഗവേഷകരുടെ സഹായം തേടി. കെല്ലി പറഞ്ഞ കഥയിൽ അവർക്കും വലിയ താല്പര്യം തോന്നി. ഈ സംഭവം വൈകാതെ എല്ലാ മാധ്യമങ്ങളിലും വന്നു. പിന്നീട് വന്ന പതിനെട്ട് മാസമാണ് ഇതൊരു ചർച്ചാ വിഷയമായിട്ട് മാറിയത്. സംഭവം നടന്ന സ്ഥലം യു എഫ് ഓളജിസ്റ്റുകൾ ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് പരിശോധിച്ചു. അന്ന് തുറസായിട്ടുള്ള സ്ഥലമെന്ന് കെല്ലി പറഞ്ഞത് നിരവധി ഏക്കറോളം വരുന്ന വിളവെടുപ്പ് കഴിഞ്ഞ വലിയൊരു വയൽ പ്രദേശമായിരുന്നു. ഗവേഷകർ ആദ്യം ഒരു മീറ്റർ ബ്ലോക്കുകളായിട്ട് കുറ്റികളടിച്ച് കയർ കെട്ടി ആ സ്ഥലം തിരിച്ചു. പശയുള്ള ടേപ്പുകൾ ഉപയോഗിച്ച് മണ്ണിന്റെ മുകളിലുള്ള സാമ്പിളുകൾ വളരെ സൂക്ഷ്മമായിട്ട് ശേഖരിച്ചു. എന്നിട്ടത് ലാബുകളിലേക്ക് അയച്ചു. ഇൻഫ്രാറെഡ് ഫോട്ടോഗ്രാഫി ഉപയോഗിച്ചു. ആകാശമാർഗത്തിലൂടെ ഏരിയൽ സർവേകൾ നടത്തി. മാഗ്നറ്റിക് റീഡിങ്ങുകളും ഉപയോഗിച്ചു. കൂടാതെ ഒരു പോർട്ടബിൾ മാഗ്നോമീറ്റർ ഉപയോഗിച്ച് അവിടെയുള്ള കാന്തിക ശക്തി രേഖപ്പെടുത്തി. ഗ്രൗണ്ട് സ്കാനിങ്ങിൽ വയലിൽ ഇരുപത് മീറ്റർ ത്രികോണാകൃതിയിലുള്ള ഒരു വലിയൊരു പാട് കണ്ടെത്തിയിരുന്നു. ആദ്യം അവരിത് യാദൃശികമായിട്ടുണ്ടായതാകുമെന്ന് വിചാരിച്ചു. എങ്കിലും കൂടുതൽ പഠനത്തിൽ അതങ്ങനെയല്ലെന്ന് തെളിഞ്ഞു. കാരണം ആ ത്രികോണത്തിന്റെ അളവുകൾ അത്രമാത്രം കൃത്യത ഉള്ളതായിരുന്നു. ലാബിൽ നിന്നും വന്ന റിസൾട്ടിൽ ആ മണ്ണിൽ ക്യാൻസറിന് കാരണമാകുന്ന പൈറീൻ എന്നറിയപ്പെടുന്ന കെമിക്കൽ കണ്ടെത്തി. കൽക്കരി ഖനികളിൽ മാത്രം കാണപ്പെടുന്ന ഒരു കെമിക്കലായിരുന്നു ഇത്. എന്നാൽ ഈ വയലിന്റെ സമീപം എന്നല്ല, കിലോമീറ്ററുകൾ അകലെ പോലും കൽക്കരി ഖനികൾ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ആ കെമിക്കൽ അവിടെ വന്നത്? എന്തായാലും ഈ സംഭവത്തിന് ശേഷം ത്രികോണാകൃതിയിലുള്ള എന്ത് കണ്ടാലും കെല്ലി അത് ഭയപ്പെടുത്തുമായിരുന്നു. ആ ട്രോമ ഒരു അഞ്ചു മാസക്കാലം നീണ്ടുനിന്നു. കഥ ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. അന്ന് കണ്ട ജീവികളിൽ ഒരാൾ കെല്ലിയെ വീണ്ടും നാല് തവണ കൂടി സന്ദർശിച്ചു. ഒരു ദിവസം മയക്കമുണർന്ന് അവൾ കണ്ട കാഴ്ച ഇതാണ്. തൻ്റെ കട്ടിലിനരികിലായിട്ട് ഹുഡുള്ള മേലങ്കി ധരിച്ച ആരോ ഒരാൾ നിൽക്കുന്നു. അതൊരു സ്വപ്നമായിരിക്കുമെന്നാണ് അവൾ ആദ്യം ഓർത്തത്. എന്നാൽ അങ്ങനെ അല്ലായിരുന്നു.
തൻ്റെ തൊട്ടടുത്തായിട്ട് എന്തോ ഒരു സാന്നിധ്യമുള്ളതായിട്ട് അവൾക്കപ്പോൾ തോന്നി. അതവളെ പിടിച്ചു വലിക്കുകയും ടെലപ്പതിയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തു. ഒട്ടും പരിഭ്രാന്തിയാകരുതെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ മുൻപ് മൈതാനത്ത് വെച്ച് അനുഭവിച്ച അതേ അഗാധമായിട്ടുള്ള ഭയമാണ് അവൾക്കപ്പോൾ ഉണ്ടായത്. ഉറക്കം പൂർണ്ണമായിട്ടും തെളിഞ്ഞപ്പോൾ ആ രൂപം അവൾക്ക് മുൻപിലായിട്ട് നിൽക്കുന്നത് കാണുകയും ചെയ്തു. പെട്ടെന്നത് കൺമുന്നിൽ നിന്നും അപ്രത്യക്ഷമായി. ഈ വിചിത്രമായ എക്സ്ട്രാ ടെറസ്ട്രിയൽ സന്ദർശനങ്ങളെ തുടർന്ന് അവൾക്കും ആൻഡ്രുവിനും അവരുടെ വീട്ടില് നിരവധി വൈദ്യുത തകരാറുകളുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിലെ ഉപകരണങ്ങളും ലൈറ്റുകളും സ്വയം ഓണാകും. മണ്ണ്, മരം, പാറകൾ പോലെയുള്ള ചാലകമില്ലാത്ത വസ്തുക്കളിലൂടെ തനിക്ക് ഷോക്കുകൾ കിട്ടാറുണ്ടെന്നും കെല്ലി പറഞ്ഞു. ഒരിക്കൽ അവളുടെ കാറിന്റെ എഞ്ചിൻ സ്വയം സ്റ്റാർട്ടായി. ആ സമയം വണ്ടിയുടെ താക്കോൽ ഓൺ ആയിരുന്നില്ല. ഇതിനോടകം യു എഫ് ഓളജിസ്റ്റുകൾ ഈ സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ കണ്ടെത്തുവാനായിട്ട് പത്രത്തിൽ പരസ്യം കൊടുത്തു. വൈകാതെ അവർ സ്വമേധയാ മുൻപോട്ട് വരികയും ചെയ്തു. കെല്ലി കാഹിലും ആൻഡ്രുവും മറ്റു വാഹനങ്ങളിലെ യാത്രക്കാരെ ആരെയും തന്നെ ഈ സംഭവത്തിന് മുൻപ് കണ്ടിരുന്നില്ല. രസകരമായിട്ടുള്ള കാര്യം, അന്ന് രാത്രിയിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇവർ എല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ അതിശയകരമായ വിധം പരസ്പരം പൊരുത്തപ്പെടുന്നവയായിരുന്നു. കാഹിൽ ഫാമിലിയുടെ കാറിനോട് ഏറ്റവും അടുത്തായിട്ട് ഏകദേശം നൂറ് മീറ്റർ അകലെയാണ് ഒരു വാഹനം പാർക്ക് ചെയ്തത്. ബിൽ എന്ന ഒരാളാണ് അത് ഡ്രൈവ് ചെയ്തത്. അയാൾക്കൊപ്പം ഭാര്യ ഗ്ലണ്ടറും ജെയിൻ എന്നൊരു ഫാമിലി ഫ്രണ്ടും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ കാറാകട്ടെ ഇവരുടെ കാറിന് പിന്നിലായിട്ട് ഏകദേശം മുപ്പത് മീറ്റർ അപ്പുറമാണ് പാർക്ക് ചെയ്തത്. അത് ഓടിച്ചത് ഡേവ എന്ന പേരുള്ള സർക്കാരിലെ ഒരു നിയമവകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്നു. ഈ ആറു പേരിൽ കെല്ലിയുടെ ഭർത്താവായ ആൻഡ്രു ഒഴികെ ബാക്കിയുള്ള എല്ലാവരും യു എഫ് ഓളജിസ്റ്റുകളുമായിട്ട് സഹകരിച്ചു. അടുത്തതായിട്ട് യു എഫ് ഓളജിസ്റ്റുകൾ ചെയ്തത് ഇതാണ്. ഓരോരുത്തരെയും പല മുറികളിൽ ഇരുത്തി എന്നിട്ട് അവരന്ന് കണ്ട കാര്യങ്ങൾ വിശദീകരിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അത് വരയ്ക്കുവാനായിട്ട് ഏതാനും ചിത്രകാരന്മാരെയും ഏൽപ്പിച്ചു. ഒരാൾ വരയ്ക്കുന്നത് എന്താണെന്നും മറ്റേയാൾ അറിയാതിരിക്കുവാനായിട്ട് എല്ലാവിധ മുൻകരുതലുകളും എടുത്തു. അവസാനം എല്ലാ ചിത്രങ്ങളും ഒന്നിച്ചു വെച്ച് പരിശോധിച്ചു. അവ തമ്മിൽ വലിയ സാമ്യമുണ്ടായിരുന്നു. ഇത് അന്നുണ്ടായ സംഭവം ഒരു യാഥാർത്ഥ്യമായിരുന്നു എന്നതിന് വലിയൊരു തെളിവായിട്ട് അവർ പരിഗണിച്ചു. നിരവധി ജനാലകളുള്ള വൃത്താകൃതിയിലുള്ള എയർക്രാഫ്റ്റിൽ അല്ലെങ്കിൽ പറക്കും തളികയിൽ ആറിനും ഏഴിനും ഇടയിൽ നല്ല ഉയരമുള്ള ഇരുണ്ട രൂപങ്ങളെ കണ്ടുവെന്ന് എല്ലാവരും ഒന്നുപോലെ പറഞ്ഞു. യു എഫ് ഒയുടെ മുകളിൽ നിന്നും പുറത്തേക്ക് വന്ന തിളങ്ങുന്ന ഒരു വെളുത്ത പ്രകാശത്തിലാണ് അവരെ അവർ കണ്ടത്. കെല്ലിക്ക് മാത്രമല്ല, ഗ്ലെൻഡർ, ജെയിൻ, ഡേവ് എന്നിവരുടെ ശരീരത്തിലും പൊക്കിൾക്കൊടിയുടെ കീഴെയായിട്ട് ത്രികോണാകൃതിയിൽ പൊള്ളലേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. ഒരേ ഉപകരണം കൊണ്ട് ഉണ്ടാക്കിയതുപോലെയാണ് അതെല്ലാം കാണപ്പെട്ടത്. ഇവർക്ക് എല്ലാവർക്കും കെല്ലിക്ക് ഉണ്ടായതുപോലെ ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടായി. ഗ്ലണ്ടറിന്റെ ഓർമ്മയിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. മയക്കത്തിൽ നിന്നും അവൾ ഉണർന്നപ്പോൾ ഇന്നുവരെ കാണാത്ത ഒരു വിചിത്രമായിട്ടുള്ള മുറിയിൽ ഒരു മേശയിലായിട്ട് തന്നെ കെട്ടിയിട്ടിരിക്കുന്നു. ഇരുണ്ട വസ്ത്രം ധരിച്ച നല്ല ഉയരമുള്ള ഒരു വ്യക്തി തൻ്റെ ദേഹത്തിൽ പരിശോധന നടത്തിയതും അവൾക്ക് ഓർമ്മയുണ്ട്. പിന്നീട് കെല്ലിയെ സന്ദർശിച്ച ജീവിയുമായിട്ട് ആ വിവരണം പൊരുത്തപ്പെടുന്നുമുണ്ട്. ഇവരുടെ വിവരണങ്ങളിൽ ഒരേ ഒരു പൊരുത്തക്കേട് മാത്രമേ ഉള്ളൂ. അത് ഇതാണ്: ബില്ലും ഗ്ലണ്ടറും ജെയിനും ഡേവും പറക്കും തളികയിൽ നിന്നും ഒരു മുഴങ്ങുന്ന ശബ്ദം കേട്ടുവെന്ന് റിപ്പോർട്ട് ചെയ്തു. വയലിൽ എന്താണ് നടക്കുന്നത് എന്ന് കാണുവാനായിട്ട് അവർ റോഡ് മുറിച്ച് കടക്കുമ്പോഴായിരുന്നു അതുണ്ടായത്. ഉടൻ തന്നെ അവരുടെ എല്ലാം ബോധവും നഷ്ടമായി.
അതുകൊണ്ട് കെല്ലി കണ്ടതുപോലെ തിളങ്ങുന്ന ചുവന്ന കണ്ണുകൾ ആ ജീവികൾക്കുണ്ടെന്ന് അവർ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അതേ സമയത്ത് കാഹിൽ ദമ്പതികൾ മുഴക്കമുള്ള യാതൊരു ശബ്ദവും കേട്ടില്ല. മറ്റ് നാല് ദൃക്സാക്ഷികളെക്കാളും കൂടുതൽ സമയം അവർ അബോധാവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ആ ശബ്ദം കേൾക്കാത്തത്. പിന്നീട് തങ്ങൾക്ക് നേരെ അവർ ഗ്ലൈഡ് ചെയ്ത് നീങ്ങുവാനായിട്ട് തുടങ്ങിയതിന് ശേഷമാണ് അവരുടെ കണ്ണുകൾ ചുവന്നു ജ്വലിച്ചതെന്ന് കെല്ലി പറഞ്ഞു. തീർന്നില്ല, ഈ സംഭവത്തിന് വേറെയും ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നു. ഇവർ ആറു പേരെയും കൂടാതെ സമീപ പ്രദേശത്ത് താമസിക്കുന്ന നൂറുകണക്കിന് ജനങ്ങൾ ഡാങ്ഡനോങ് പർവ്വതനിരകൾക്ക് ചുറ്റുമുള്ള ആകാശത്ത് ഒരു വിചിത്രമായിട്ടുള്ള വസ്തുവിനെയും കണ്ണഞ്ചിക്കുന്ന പ്രകാശവും കണ്ടുവെന്ന് റിപ്പോർട്ട് നൽകി. ഈ സംഭവം നടന്ന അതേ ദിവസം വേറെയും ധാരാളം അബ്ഡക്ഷൻ കേസുകൾ ഉണ്ടായി. അതിൽ പല കഥകളും കൗതുകമുള്ളതാണ്. എന്നാൽ മിക്കവാറും എല്ലാ കേസുകളിലും ഒരേ ഒരു സാക്ഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതായത് അബ്ഡക്ഷന് വിധേയമായിട്ടുള്ള ആൾ. എന്നാൽ ഈ കഥ അങ്ങനെയല്ല. പരസ്പരം മുൻപ് പരിചയമില്ലാത്ത ഒന്നിലധികം സാക്ഷികളാണ് ഇതിൽ ഉൾപ്പെട്ടത്. എല്ലാവരും ഒരേ കാര്യമാണ് റിപ്പോർട്ട് ചെയ്തതും. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശ്വാസയോഗ്യമാണ്. മാത്രവുമല്ല, സംഭവം നടന്ന സ്ഥലത്തിൽ നടത്തിയ പഠനങ്ങളുടെ ലാബ് റിപ്പോർട്ടുകളും ഇവരുടെ കഥയ്ക്ക് കൂടുതൽ പിൻബലം നൽകുന്നു. അന്ന് കാഹിൽ ഫാമിലിക്കും അവിടെ ഉണ്ടായിരുന്ന മറ്റു യാത്രക്കാർക്കും എന്താണ് സംഭവിച്ചത്? അതൊരു യഥാർത്ഥ ഏലിയൻ അബ്ഡക്ഷൻ കേസാണോ? അതോ ആറു പേർക്കും മാസ് ഹിസ്റ്റീരിയ ബാധിച്ചതാകുമോ? എങ്കിൽ അതിന് പിന്നിലെ കാരണം എന്താണ്? അവർക്ക് സംഭവിച്ചത് മാസ് ഹിസ്റ്റീരിയ ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പ്രദേശത്തുടനീളമുള്ള ജനങ്ങൾ ആകാശത്തെ ഉജ്ജ്വലമായിട്ടുള്ളൊരു ഓറഞ്ച് വെളിച്ചം തങ്ങളും കണ്ടുവെന്ന് റിപ്പോർട്ട് ചെയ്തത്? വയലിൽ ജാമിതീയ രൂപം എങ്ങനെയാണ് ഉണ്ടായത്? കൽക്കരി ഖനികളിൽ മാത്രം കാണപ്പെടുന്ന രാസവസ്തു എങ്ങനെയാണ് ആ സ്ഥലത്ത് വന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നും ഉത്തരമില്ല. അവരുടെ ശരീരത്തിൽ കണ്ടെത്തിയ ത്രികോണാകൃതിയിലുള്ള അടയാളം ഇവിടെ മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. അമേരിക്കയിലെ കൊളറാഡോയിലെ റാഞ്ചുകളിൽ സംഭവിച്ച കാറ്റിൽ മ്യൂട്ടിലേഷനുകളിലും ഈ അടയാളം കണ്ടെത്തിയിട്ടുണ്ട്. വികൃതമാക്കപ്പെട്ട് അംഗഭംഗം വന്ന പശുക്കളുടെ ശരീരത്തിൽ ഒരു സമഭുജ ത്രികോണം പലപ്പോഴും കണ്ടെത്തിയിരുന്നു. കെല്ലി വിശേഷിപ്പിച്ച ചുവന്ന കണ്ണുകളുള്ള ഇത്തരം ഇരുണ്ട നിഴൽ മനുഷ്യരെ ലോകത്തിൽ വേറെയും നിരവധി ആളുകൾ കണ്ടിട്ടുണ്ട്. രസകരമായിട്ടുള്ള അത്തരം കഥകൾ വരും എപ്പിസോഡുകളിൽ നമുക്ക് പരിശോധിക്കാം.